ഇപ്പോൾ നമ്മൾ ഫുട്ബോൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരു ലോകകപ്പായാലും എന്ത് കോമ്പറ്റീഷൻ വന്നാലും അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബോൾ, ബലോൺ ഡോർ എന്ന് ഫ്രഞ്ചിൽ പറയും, അങ്ങനത്തെ ഒരു അതിനെപ്പറ്റിയൊക്കെ ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ സാധാരണ വരുന്ന പേരുകൾ എപ്പോഴും ഗോൾ അടിക്കണവരുടെ ആയിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു മെസ്സി, അല്ലെങ്കിൽ ഒരു റൊണാൾഡോ, അല്ലെങ്കിൽ സിഡാൻ, മിഡ്ഫീൽഡർ, ഫോർവേഡ്, അങ്ങനത്തെ ആൾക്കാരാണ്. ഈ ബലോൺ ഡോർ ആകെ 2 തവണ നേടിയ ഒരു ഡിഫൻഡറായിട്ട് നേടിയത് ഫ്രാൻസ് ബെക്കൻബോവർ ആയിരുന്നു. 1972-ലും 76-ലും. പക്ഷെ Beckenbauer എന്ന് പറഞ്ഞ കളിക്കാരനൊരു ഡിഫൻഡറായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റില്ല. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലോകകപ്പ് 1966-ൽ വെസ്റ്റ് ജർമ്മനി ഇംഗ്ലണ്ടിനോട് ഫൈനലിൽ തോൽക്കുമ്പോൾ ആ കോമ്പറ്റീഷനിലെ ഏറ്റവും മികച്ച ചെറുപ്പക്കാരനായ കളിക്കാരനായിട്ട് അവാർഡ് കിട്ടിയതാണ് ബെക്കൻബോവറിന്. ആ കാലത്ത് അദ്ദേഹം മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടാണ് ആ അവാർഡ് നേടിയത്. ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ എവിടെയെങ്കിലും പോയിട്ട് ആ ലോകകപ്പിൻ്റെ ഹൈലൈറ്റ്സ് കാണാൻ നോക്കുകയാണെങ്കിൽ ആദ്യം കാണുന്ന ഒരു കാഴ്ച ബെക്കൻബോവറിൻ്റെ ഗോളുകളായിരിക്കും, ലോങ് റേഞ്ചിൽ നിന്ന് അടിച്ച് ഗോളാക്കുന്നത്. അപ്പം അത്രയും മികച്ചൊരു മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ആ ഫൈനലിലാണെങ്കിൽ ബോബി ചാൾട്ടനെ മാർക്ക് ചെയ്യാനുള്ള ജോലി കൊടുത്തതും ബെക്കൻബോവറിനാണ്. പിന്നീട് 1970 ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ അവർ 3-2 ജയിച്ച് പക വീട്ടുമ്പോഴും ബെക്കൻബോവറും ബോബി ചാൾട്ടനും തമ്മിലൊരു മത്സരമായിരുന്നു അതിൻ്റെ ഒരു പ്രധാന ഭാഗം ആ കളിയുടെ. അപ്പം അതിന്നാണ് Beckenbauer പിന്നീട് ബാക്കിലേക്ക് പോയിട്ട് സെൻറ്റർ ബാക്ക്, സ്വീപ്പർ ആ ഒരു പൊസിഷനിൽ കളിക്കാൻ തുടങ്ങിയത്. അതും ആദ്യകാലത്തൊക്കെ ഇറ്റാലിയൻ ഫുട്ബോളിൽ ഈ സ്വീപ്പർ പൊസിഷൻ വരുമ്പോൾ നമ്മൾ സ്വീപ്പറിന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും ഈ ബോൾ അടിച്ച് മാറ്റുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ആ ഒരു വാക്ക് വന്നത്, സ്വീപ്പർ എന്നുള്ളത്. അപ്പോൾ ഗോൾ കീപ്പറുടെയും ഡിഫൻഡർമാരുടെയും ഇടയ്ക്കുള്ളൊരു ലാസ്റ്റ് ഒരു ലൈനായിട്ടാണ് കണ്ടിരുന്നത് ഇറ്റാലിയൻ ഫുട്ബോളിൽ. Beckenbauer അതിനെ ആ ഒരു ആശയത്തിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിമറിച്ചു. അദ്ദേഹത്തിന് മിഡ്ഫീൽഡിൽ കളിച്ച് ശീലമുള്ളത് കാരണം ഈ സ്വീപ്പർ പൊസിഷൻ തന്നെ അറ്റാക്കുകൾ ലോഞ്ച് ചെയ്യാൻ തുടങ്ങി വെസ്റ്റ് ജർമ്മനി. അവിടുന്ന് അദ്ദേഹം ബോളുമായിട്ട് മുന്നോട്ട് പോവും, അല്ലെങ്കിൽ പാസ് ചെയ്യാൻ വളരെ ദൂരത്തേക്ക് പാസ് ചെയ്യാനുള്ള കഴിവുള്ള കളിക്കാരനായിരുന്നു. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കളിക്കാരനായി മാറി. അപ്പം ഇപ്പം നമ്മളിപ്പോൾ ഫുട്ബോൾ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ 40 കൊല്ലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലിവർപൂളിൻ്റെ വേർജിൽ വാൻഡൈക്ക് ആയാലും മുമ്പ് ഇറ്റലിക്ക് കളിച്ച നെസ്റ്റയും കാനവാറോ, ബറേസി, അങ്ങനത്തെ പല കളിക്കാരും ഈ സ്വീപ്പർ പൊസിഷൻ അല്ലെങ്കിൽ സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാൻഡൈക്കൊക്കെ ലിവർപൂളിലേക്ക് വന്നത് 7.5 കോടി പൗണ്ട് കൊടുത്തിട്ടാണ് അവർ വാങ്ങിയത്. അപ്പം ഇക്കാലത്ത് ഈ മാർക്കറ്റിൽ ബെക്കൻബോവറിനെ പോലത്തെ ഒരു കളിക്കാരന് ചുരുങ്ങിയത് ഒരു 15 കോടി പൗണ്ട് ചുരുങ്ങിയത് അതെങ്കിലും കൊടുക്കേണ്ടി വരും. എന്താ വെച്ചാൽ ഈ ഡിഫെൻഡിങ് മാത്രമല്ല, ഗോൾ അടിക്കാനുള്ള കഴിവുണ്ടായിരുന്നു, ഗോള് സെറ്റപ്പ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു, എല്ലാം ഉള്ള കഴിവുള്ള ഒരു കളിക്കാരനായിരുന്നു. പിന്നെ ഈ ടീം വെച്ച് നോക്കുകയാണെങ്കിൽ എപ്പോഴും സഗാലോനെ പോലെ കോച്ചുമായിട്ടും കളിക്കാരനായിട്ടും ജയിച്ചതാണ് ലോകകപ്പ്. 74-ലത്തെ ലോകകപ്പ് ജയമാണ് ആദ്യം ആൾക്കാർ ഓർമ്മിക്കുക. പക്ഷെ ഈ 74-ലത്തെ ഫൈനലിൽ അവർ നെതർലൻഡ്സിനെ തോൽപ്പിച്ചപ്പോൾ എല്ലാവരും നെതർലൻഡ്സിനെ പറ്റിയിട്ടായിരുന്നു സംസാരം. യോഹാൻ ക്രൂയിഫ് ടോട്ടൽ ഫുട്ബോൾ, അവർ പരാജയപ്പെട്ടു എന്നുള്ളതായിരുന്നു ഒരു ലോകത്തെ ആകപ്പാടുള്ള ഒരു ഹെഡ്ലൈൻ. പക്ഷേ ഈ ജർമ്മനിക്ക് ആ കളി ജയിക്കാൻ ഒരു വാശി വരാൻ കാരണം എന്താ വെച്ചാൽ അതിന് 2 കൊല്ലം മുമ്പ് അവർ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് നേടിയപ്പോൾ ഈ നെതർലൻഡ്സിൻ്റെ അത്ര തന്നെ നല്ല ടീമായിരുന്നു വെസ്റ്റ് ജർമ്മനിയുടെ. പക്ഷെ ആ കാലത്ത് ലോകകപ്പിന് കിട്ടണ കവറേജ് ഒന്നും ഈ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന് കിട്ടില്ല. അപ്പം അത് കാരണം ആ നെതർലൻഡ്സിൻ്റെ നിലവാരത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് ഹംഗറി 1954-ൽ ഫൈനലിലെത്തിയപ്പോൾ ആ ടീമിൻ്റെ നിലവാരത്തിലൊന്നും ആ വെസ്റ്റ് ജർമ്മൻ ടീമിനെ പറ്റി ആൾക്കാർ സംസാരിക്കാറില്ല. അത് തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷെ അത്രയും നല്ല ടീമായിരുന്നു. ബെക്കൻബോവറിൻ്റെ ക്യാപ്റ്റൻസിയിൽ അടുപ്പിച്ച് 72-ൽ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ്, 74-ൽ ലോകകപ്പും ജയിച്ചത്. പിന്നീട് 2 കൊല്ലം കഴിഞ്ഞ് ആദ്യ യൂറോസിൻ്റെ ഫൈനലിലെത്തി പെനൽറ്റി ഷൂട്ടൗട്ടിലാണ് ചെക്കോസ്ലോവാക്യയോട് തോറ്റത്. അപ്പം അത്രയും നല്ല ഒരു ടീമിൻ്റെ ക്യാപ്റ്റനും കൂടിയായിരുന്നു. അത് രാജ്യത്തിന് വേണ്ടി. ക്ലബ് ലെവലിലാണെങ്കിൽ മ്യൂണിക്കിൽ ജനിച്ച് വളർന്ന് അതുവരെ ഒന്നും ജയിക്കാത്ത bayern munich ഇൻ്റെ ഇപ്പോൾ ആൾക്കാരോട് ഇപ്പോൾ യൂറോപ്പിലത്തെ ഏറ്റവും വലിയ ക്ലബ് ടീമുകൾ ഏതൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ Real Madrid, Manchester United, Barcelona ഇവരുടെ ഒക്കെ കൂടി പറയണ ഒരു പേര് തീർച്ചയായിട്ടും bayern munich ആയിരിക്കും. 6 പ്രാവശ്യം യൂറോപ്യൻ കപ്പും ചാമ്പ്യൻസ് ലീഗും ജയിച്ച ടീമാണ്. Beckenbauer അവർക്ക് കളിക്കാൻ പോണതിന് മുമ്പ് അവർ ഒരു പ്രാവശ്യം കൂടി ജർമ്മനിയുടെ ചാമ്പ്യന്മാരായിട്ടില്ല. അപ്പം ആ ഒരു ലെവലിലും കംപ്ലീറ്റ് ആയിട്ട് കളി മാറ്റിയ ഒരു കളിക്കാരനാണ്. എന്താ വെച്ചാൽ ആ bayern munich ടീം Beckenbauer കളിക്കുന്ന സമയത്ത് 4 തവണ ജർമ്മൻ ചാമ്പ്യന്മാരായി, 3 തവണ യൂറോപ്യൻ കപ്പ് ജയിച്ചു. അടുപ്പിച്ച് 3 തവണ ആദ്യമായിട്ടും അവസാനമായിട്ടും ജയിച്ചിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ബെക്കൻബോവറാണ്. അപ്പോൾ അല്ല സോറി, റാമോസ് ജയിച്ചു പിന്നീട് റയൽ മെഡ്രിഡിന് വേണ്ടി. പക്ഷെ ആദ്യമായിട്ട് ജയിച്ചത് ബെക്കൻബോവറാണ്. അപ്പൊ കളിക്കാരനായിട്ട് ഇത്രയും ഒക്കെ നേടിയിട്ടാണ് പിന്നീട് അദ്ദേഹം 40 വയസ്സിന് മുമ്പ് കോച്ചായിട്ട്, വെസ്റ്റ് ജർമ്മനിയുടെ കോച്ചായിട്ട് വരുന്നത്.